സർ, ബി ജെ പിക്ക് ശക്തമായ എതിരാളികളാകും ഇന്ത്യ മുന്നണി എന്നാണ് കരുതപ്പെട്ടത്. ഇപ്പോൾ ഇന്ത്യ മുന്നണി വലിയ അനൈക്യമാണ്. അതായത് രൂപീകരിച്ചതിൽ മുൻപന്തിയിൽ നിന്ന മമതാ ബാനർജി ഇപ്പം ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലേക്ക് വരണം. രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുക, അല്ലെങ്കിൽ കോൺഗ്രസ് അതിൽ നിന്ന് മാറണം. എന്തായിരിക്കും സംഭവിക്കുക?
പിന്നെ ഈ നിയമസഭാ തിരഞ്ഞെടുപ്പ് മഹാരാഷ്ട്ര,
ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്
ജാർഖണ്ഡ് കഴിഞ്ഞപ്പോൾ കോൺഗ്രസിൻ്റെ ശക്തി എന്താണെന്ന് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾക്കും വ്യക്തമായി വ്യക്തമായി.
ബോധ്യപ്പെട്ടില്ലേ?
നേരത്തെ തന്നെ അവർക്കറിയാം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം എഫക്റ്റീവ് ആകുന്നില്ല. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അവർ പല ഇലക്ഷനിലൂടെ അത് കണ്ടതാണ്. പക്ഷേ കോൺഗ്രസ് പ്രധാനപ്പെട്ട ലീഡിങ് കക്ഷിയായതുകൊണ്ട് രാഹുൽ ഗാന്ധി അവർ ഇന്ത്യ ബ്ലോക്കിൻ്റെ നേതാവായി പോവുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ മമതാ ബാനർജി ഒരു വിമത ശബ്ദം പുറപ്പെടുവിച്ചു. കാരണം അവർ പശ്ചിമ ബംഗാളിൽ ബി ജെ പി അധികാരത്തിൽ വരുന്നതിനെ തുടർച്ചയായി തടയുന്നു. അത്രത്തോളം കെൽപ്പ് കോൺഗ്രസ്സിന് വേറെ എങ്ങും ഒരു സംസ്ഥാനത്തുമില്ല. അപ്പോൾ അത് രാഹുൽ ഗാന്ധിയുടെ ഒരു പരാ പിന്നെ ഒരു ഒരു ദൗർബല്യവും ഒരു പരാജയമായിട്ടാണ് ഘടകകക്ഷികൾ കാണുന്നത്. അതുകൊണ്ട് നേതൃത്വത്തിലേക്ക്, ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലേക്ക് മമത വരണം, മമത വന്നാൽ താനായിരിക്കണം നേതാവ് എന്നവർക്ക് ബോധ്യമായത് ന്യായമാണ് എന്ന് ശരത് പവാർ പറഞ്ഞു. അവർക്കതിനുള്ള റൈറ്റുണ്ട്. റൈറ്റ് എന്ന് പറയുന്നത് വെസ്റ്റ് ബംഗാളിലെ പൊളിറ്റിക്സാണ്.
അതെ.
പിന്നെ ഇന്ത്യ മുന്നണിയിലെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് മമതയാണ്.
ആ
അത് രാഹുൽ ഗാന്ധിയെക്കാളും മെച്ചമാണ് എന്ന് മറ്റു കക്ഷികൾക്കും ബോധ്യമായി. അതാണ് കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലെ ഒരു യോഗത്തിൽ പവാർ പ്രകടിപ്പിച്ചത്. മമതാ ബാനർജി ഇന്ത്യ ബ്ലോക്കിൻ്റെ നേതാവായി വരുന്നതിനെ അദ്ദേഹം സ്വാഗതം ചെയ്തു. അദ്ദേഹത്തിൻ്റെ മകൾ സുപ്രിയ സുലോയും അത് അംഗീകരിച്ചു. അവർ മറ്റു പ്രസ്താവനയിലും മമതയ്ക്ക് സ്വാഗതം പറഞ്ഞു. അവരുടെ വേറൊരു എം പി, അതും ഒരു വനിതാ നേതാവ്, അവരും അതിനെ welcome ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഓരോ ഘടകകക്ഷിയിലെ പല നേതാക്കളും മമതയുടെ നേതൃത്വം രാഹുലിൻ്റെ നേതൃത്വത്തെക്കാൾ ഇഫക്റ്റീവാണെന്ന് കാണുന്നു. അതുകൊണ്ട് അതിനെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതേ സ്വരം തന്നെയായിരിക്കുമോ സ്റ്റാലിൻ്റെത്? അത് ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഷിബു സോറൻ അവിടെ പിന്നെ മന്ത്രിസഭ ഉണ്ടാക്കി, അത് ഇന്ത്യ മുന്നണിയുടെ ക്രെഡിറ്റ് കോൺഗ്രസിന് കൊടുക്കുന്നത് എങ്ങനെയാണ്? അത് ജെ എം എമ്മിൻ്റെ അവരുടെ പാർട്ടിയുടേതാണ്, ജയിച്ചതാണ്.
അതെ, അവരുടെ ഒരു കഴിവുകൊണ്ട് ജയിച്ചു കയറിയതാണ്.
അവരാണ് അവിടുത്തെ പ്രധാനപ്പെട്ട കക്ഷി.
അതെ,
അവിടെ കോൺഗ്രസ് കൂടെ നിന്നുകൊണ്ട് അവർക്കും സീറ്റ് കിട്ടിയെന്നേ ഉള്ളൂ.
സീറ്റ് കിട്ടിയതേ ഉള്ളൂ.
അപ്പോൾ അതാണ് എൽ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലെയും അവസ്ഥ. കർണാടക ഒഴിച്ച്, ഒരുപക്ഷെ തെലുങ്കാനയും ഒഴിച്ച്, ഹരിയാനയിലും അവർക്ക് വേണ്ടത്ര സ്വാധീനം കോൺഗ്രസിന് ചെലുത്താൻ പറ്റിയില്ല. ഈ സ്ഥിതിയിൽ ഇന്ത്യ ബ്ലോക്കിൻ്റെ നേതൃസ്ഥാനത്ത് നിന്ന് രാഹുൽ മാറണം, മമത വരട്ടെ എന്ന് മറ്റു കക്ഷികളിലെ, അതും എൻ സി പിയുടെ പ്രധാനപ്പെട്ട നേതാവായ പവാർ പറഞ്ഞു തുടങ്ങി.
സാർ, ഇപ്പോൾ ഈ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിന്റെ കാര്യം പറഞ്ഞല്ലോ. ഹരിയാനയിൽ കോൺഗ്രസ് ഈ അവിടെ വിജയമൊക്കെ നേടുന്നു എങ്കിൽ പോലും ഈ ആം ആദ്മി പാർട്ടിയെ അത്ര ഗൗനിച്ചില്ല, വേണ്ട വിധത്തിൽ പരിഗണിച്ചില്ല.
ആ
അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ഡൽഹി തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി കോൺഗ്രസുമായി സഖ്യത്തിനില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു.
അതെ അതെ
അപ്പോൾ ഈ കെജ്രിവാളും ഈ പറയുന്ന കോൺഗ്രസിനെ കണ്ട് തള്ളിക്കളഞ്ഞു എന്നാണല്ലോ.
ആ കോൺഗ്രസിനെ നേരത്തെ തന്നെ ആം ആദ്മി പാർട്ടി അകറ്റി നിർത്തുകയാണ്. അവർക്ക് ശക്തിയുള്ളിടത്തൊന്നും കോൺഗ്രസിനെ അവർക്ക് വേണ്ട, ഡൽഹിയിൽ തീരെയും വേണ്ട.
ആ
ഡൽഹിയിൽ കോൺഗ്രസ് അവർക്കൊരു ബാധ്യതയാണ്. കാരണം കൂടെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് സീറ്റ് വീതിക്കണം.
അതെ
അപ്പോൾ അത് ആം ആദ്മി പാർട്ടിക്ക് ജയസാധ്യതയുള്ള സീറ്റായിരിക്കണം കൊടുക്കേണ്ടത്. അവരിപ്പോൾ രണ്ട് ഘട്ടങ്ങളിലായി ഇപ്പോൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അതെ.
അപ്പോൾ അതിലൊന്നും കോൺഗ്രസിനൊരു പരിഗണനയില്ല. അപ്പോൾ ഏതായാലും ആ മുന്നണിയിൽ ആം ആദ്മി പാർട്ടി ഇല്ല എന്ന് വേണം, വെർച്വലി ഇല്ല. അപ്പോൾ അവിടെ വേറെയാണ് ഇഷ്യൂ. എ പിക്ക് സ്വാധീനമുള്ള സ്ഥലത്തെല്ലാം അവർ കോൺഗ്രസിനെ ഗൗനിക്കുന്നേയില്ല. അപ്പം ഇത് ഈ സ്ഥിതി ഇങ്ങനെ വരികയാണെങ്കിൽ കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രമായ കേരളത്തിലെ സ്ഥിതി എന്താവും? കേരളത്തിൽ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ അവസ്ഥ നമുക്കറിയാമല്ലോ. ഇപ്പോൾ ഇവിടെ കെ പി സി സി നേതൃത്വം മാറാനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്, അതിൻ്റെ ഏറ്റുവേദനയാണ്.
ആ
അപ്പോൾ ആര് വരണം? സുധാകരനെ ആര് റീപ്ലേസ് ചെയ്യും? അപ്പോൾ പല പേരുകളും അന്തരീക്ഷത്തിലുണ്ട്, ഒരുപാട് പേരുകൾ പറയുന്നു. ആ ആളിനെയും കൂടെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇനി ആരാകണം മുഖ്യമന്ത്രി. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുമോ യു ഡി എഫിൻ്റെ? അതോ വേറെ ഉള്ള മുൻ കെ പി സി പ്രസിഡന്റുമാർ പലരുമുണ്ട്. അവർക്കൊക്കെ മുഖ്യമന്ത്രി ആകുക എന്നുള്ളത് അവരുടെ ഒരു കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വരുന്ന ഏതൊരു വലിയ നേതാവിൻ്റെയും ആത്യന്തികമായ ലക്ഷ്യം കേരള മുഖ്യമന്ത്രിയാകുക എന്നുള്ളതാണ് കേരളത്തിൽ, ഇല്ലേ?
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ ആ ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് ഒരിക്കലും നടക്കാതെ അസ്തമിച്ച് മാറി നിൽക്കുന്ന നിരവധി പേരുണ്ട്. അപ്പോൾ കേരളത്തിലിപ്പോൾ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും രണ്ട് കണ്ടന്റേഴ്സാണ്, ഇല്ലേ?
അതെ അതെ
രണ്ട് പേര് ആ സ്ഥാനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് പരസ്പരം മത്സരിക്കാൻ സാധ്യതയുള്ളവരാണ്.
അതെ.
അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ കോൺഗ്രസിൻ്റെ വിജയസാധ്യതയെ പോലും ബാധിക്കാവുന്ന തരത്തിലുള്ളൊരു തർക്കമായി അത് രൂപപ്പെടാം.
മറ്റു കാര്യങ്ങളുണ്ട് സാർ. ഇപ്പോൾ കെ പി സി സി പ്രസിഡന്റായ കെ സുധാകരൻ, ആ സുധാകരൻ മാറിയിട്ടൊരു പുതിയ തലമുറക്കാരൻ വരട്ടെ എന്നുള്ള ചർച്ചയും സജീവമായിട്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്,
അപ്പം പുതിയ K P C C president ആരാണോ അവരുടെ പിന്തുണ ചെന്നിത്തലയ്ക്കാണോ സുധീരൻ അല്ലെ ഈ പറയുന്ന വി ഡി സതീശനാണോ എന്നുള്ളത് നിർണായകമാവില്ലേ?
തീർച്ചയായിട്ടും. അതുകൊണ്ട് അതിനെ ഇതിനേക്കാളെല്ലാം ഉപരി ഈ തർക്കം മൂക്കുമ്പം ഹൈക്കമാൻഡിൻ്റെ പിന്നെ കളത്തിലേക്ക് പന്തെറിയുകയാണല്ലേ അവർ.
സ്ഥാനം പോകല്ലോ.
ആ അവിടുന്ന് വരട്ടെ, അവിടുന്ന് തട്ടിയിട്ടാൽ പോലും ഇവർ അംഗീകരിക്കത്തൊന്നുമില്ല, പിന്നെയും തട്ടിമുട്ടി വീണ്ടും അങ്ങോട്ട് പോകും.
അതെ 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 അതെ
ഇത് നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. ഈ അവസ്ഥയിൽ ഈ അവസ്ഥയിൽ യു ഡി എഫിലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കക്ഷിയായ മുസ്ലിം ലീഗിനൊരു സേയുണ്ട്. ഇപ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ അജണ്ട തീരുമാനിക്കുന്നത് പാണക്കാട്ടാണ്.
അതെ
അപ്പോൾ ആ സ്ഥിതിയിൽ ഇങ്ങനെയൊരു സ്റ്റൈൽമേറ്റ് രൂപപ്പെട്ടാൽ അവിടെ ഏറ്റവും വലിയ സേ കുഞ്ഞാലിക്കുട്ടിയുടേതാണ്.
ആ ആ
അപ്പോൾ സോണിയാഗാന്ധിക്ക് പോലും ഒരു വേള, എന്നാൽ നിങ്ങൾ തർക്കിക്കുകയല്ലേ, ഒരു വേള കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആകട്ടെ കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, യു ഡി എഫിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി.
അപ്പോൾ അവസരം പാർത്തിരിക്കുന്നവർക്കൊരു ചാൻസ് കൊണ്ട് കൊടുക്കുകയാണല്ലേ?
അങ്ങനെ അങ്ങനെ ഒരു അവ അങ്ങനെ ഒരു ചിന്തയിലേക്ക് കാര്യങ്ങൾ ഉരുത്തിരിയാം. ആ തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇന്ത്യ ബ്ലോക്കിൻ്റെ കേന്ദ്ര നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധി അപ്രസക്തനാകുകയും കേരളത്തിൽ യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഈ അധികാര വടംവലി രൂക്ഷമാകുകയും ചെയ്താൽ ഏറ്റവും അവസാനത്തെ സേ പാണക്കാട്ടായിരിക്കും, അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ പാണക്കാട് തീരുമാനിക്കും യു ഡി എഫിൻ്റെ അജണ്ട എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തീരുമാനിക്കും.
അപ്പോൾ യു ഡി എഫിൻ്റെ ഒരു കേരളത്തിലെ മുഖം എന്ന് പറയുന്നത് കുഞ്ഞാലിക്കുട്ടിയാകുകയും കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണിയുടെ മുഖം എന്ന് പറയുന്നത് മമതാ ബാനർജി ആകുകയും ചെയ്താൽ അത്ഭുതപ്പെടേണ്ട വരില്ല.
ഇല്ല, അങ്ങനെ ഒരു സാധ്യത നമ്മൾ തള്ളിക്കളഞ്ഞുകൂടാ. ഭാവി രാഷ്ട്രീയമാണ്. നമുക്ക് ഇതൊരു ജ്യോത്സ്യ പ്രവചനമല്ല, ഇത് സാധ്യതകളുടെയും അസാധ്യതകളുടെയും ആ ഇത് വെച്ചുകൊണ്ടുള്ള നമ്മുടെ ഒരു കാൽക്കുലേഷനാണ്.
കലയാണല്ലോ അല്ലേ? ആ
അപ്പോൾ കേരളത്തിൽ യു ഡി എഫിൻ്റെ അജണ്ട നിശ്ചയിക്കുന്നതിൽ ഇന്ന് മുസ്ലിം ലീഗിനുള്ളതിനേക്കാൾ കൂടുതൽ വോയിസ് ഉണ്ടാകാൻ പോവുകയാണ്. ആ തരത്തിൽ ദുർബലമാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വം ഇപ്പോൾ. ഇപ്പോൾ തന്നെ മുസ്ലിം ലീഗിൻ്റെ താല്പര്യത്തിന് എത്രമാത്രം വഴങ്ങി കൊടുക്കുകയാണ്.
അതെ. ഇപ്പം തന്നെ സാറേ നമുക്കറിയില്ലേ, വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് ഒരു അഭിപ്രായം പറയുന്നതല്ലേ അല്ലേ?
അതെ, അതാണ് പ്രധാന ഒരു കാര്യം. ഞാൻ അത് പറഞ്ഞു.
വി ഡി സതീശൻ പറയുന്നു വഖഫിൻ്റെ അല്ല മുനമ്പം എന്ന് പറയുന്ന പ്രദേശം.
അതെ അതെ,
മുസ്ലിം ലീഗിലെ ഈ കെ എം ഷാജി ഉൾപ്പെടെയുള്ള നേതാക്കൾ വന്നു ചേർന്ന് E T Muhammad Basheer E T Muhammad Basheer ഇത് വഖഫിൻ്റെ തന്നെയാണെന്ന്.
E T Muhammad Basheer പറഞ്ഞു. അതെ,
അപ്പോൾ ഒന്ന് ആലോചിക്കുക, അവരുടെ അജണ്ടയൊക്കെ വളരെ വ്യക്തമാണല്ലേ?
അല്ല, അത് ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞാണ് സത്യം, അതാണ് ശരി.
വാസ്തവം അതാ.
ആ അത് ഇന്നത്തെ നിലവിലുള്ള രീതി അനുസരിച്ച് അത് വക്കഭൂമിയാണ്. അത് വക്കഭൂമി ആകാൻ പാടുണ്ടോ എന്നുള്ളത് വേറെ ചോദ്യം.
ആ
അത് എങ്ങനെ വക്കഭൂമിയായി? അത് കോൺഗ്രസ്സാണ് അതിൻ്റെ കാരണം. കോൺഗ്രസ് നിയമ ഭേദഗതി കൊണ്ടുവന്ന് വക്കഫിന് അമിതാധികാരം കൊടുത്തതാണ്.
അതെ അതെ
അങ്ങനെ ഇപ്പോൾ നിലവിൽ ഉള്ള നിയമവ്യവസ്ഥ അനുസരിച്ച് അത് വക്കഫിൻ്റെ ഭൂമിയാണ്. ആ വ്യവസ്ഥ മാറ്റണ മാറ്റാനാണല്ലോ കേന്ദ്രത്തിൽ ബില്ല് കൊണ്ടുവന്നത്. അപ്പോൾ കോൺഗ്രസ്സുകാർ അതിനെ എതിർത്തയല്ലേ?
അതെ
അപ്പം എന്നിട്ട് ഇത് വക്കഭൂമി അല്ല എന്ന് സതീശനായാലും വേറെ ഏതെങ്കിലും കോൺഗ്രസ് സുധീരനും അങ്ങനെ ഒരിക്കൽ പറയുകയുണ്ടായി. പറയാൻ പറയുന്നതിനകത്ത് എന്തർത്ഥമാണുള്ളത്?
അതിനർത്ഥം
കാര്യങ്ങളെ അതിൻ്റെ നേർക്ക് നേർ ശരിയാം വണ്ണം വിലയിരുത്താതെ സംസാരിക്കുകയാണത്.
അതെ അതെ
അപ്പോൾ അങ്ങനെ നോക്കിയാൽ ബഷീറിൻ്റെ സ്റ്റാൻഡ് കറക്റ്റാവും. അപ്പോൾ ഇവരിപ്പോൾ കഴിഞ്ഞ ദിവസം സതീശൻ ആ ആ പ്രശ്നത്തിൽ ഉരുണ്ട് കളിക്കുന്നത് കേട്ടു, കണ്ടു.
അതെ. സതീശൻ മാത്രമല്ല സാറേ, ഇപ്പോൾ ഇതിനകത്ത് കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ തന്നെ പാണക്കാട് തങ്ങളും പറഞ്ഞു ഇനി പരസ്യ പ്രസ്താവന നടത്തരുത് എന്ന് പറഞ്ഞാൽ ഇതുവരെ നടത്തിയതൊക്കെ ശരിയാ, അല്ല നിങ്ങൾ പറയുന്നത് തെറ്റാണെന്ന് പറയുന്നില്ലല്ലോ.
അതെ, ഇല്ല ഇല്ല,
അപ്പോഴും ലീഗിൻ്റെ നിലപാട് വളരെ കൃത്യമാണ്.
ആ
ലീഗ് നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ വഖഫും കൂടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ പരോക്ഷമായൊരു സന്ദേശം നൽകുന്നു.
അതെ അതെ,
ഒപ്പം തന്നെ ഈ ക്രിസ്ത്യാനികളായിട്ടുള്ള ആൾക്കാർ, അതായത് ഈ മുനമ്പം പ്രദേശത്തുള്ള ആൾക്കാർ, അവർ ജനങ്ങളൊക്കെ സാധാരണക്കാരൊക്കെ ഭയങ്കരമായിട്ട് എതിർപ്പുണ്ടെങ്കിലും അവരുടെ തലപ്പത്ത് നിൽക്കുന്ന പൗരോഹിത്യ സമൂഹം, അവർ സത്യത്തിൽ ഈ മുസ്ലിം ലീഗിനെ അല്ലെങ്കിൽ ഈ പറയുന്ന വഖഫിനെയൊക്കെ പരോക്ഷമായെങ്കിലും പിന്തുണയ്ക്കുകയല്ലേ? എന്തുകൊണ്ടാണ് അവരിവരുടെ കൂടെ നിൽക്കാത്തത്? അപ്പോൾ ഒരു കൂട്ട് കച്ചവടം ഇതിൻ്റെ പിന്നിലുണ്ട് അല്ലേ? കോൺഗ്രസ് ചെയ്ത തെറ്റാണല്ലോ ഇത്, അതിനെ ലീഗ് പരമാവധി മുതലെടുക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ നിന്നില്ലെങ്കിൽ ഈ പറയുന്ന സമസ്ത ഉൾപ്പെടെയുള്ളവർ വിഘടിച്ചു പോകുന്ന അവരും ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ആത്യന്തികമായിട്ട് ഇവിടെ തലമുറ മാറ്റമൊക്കെ വരുമ്പോൾ നഷ്ടമുണ്ടാകുന്നത് ഈ പറയുന്ന സാധാരണക്കാരായ ജനങ്ങൾക്കും കോൺഗ്രസിനുമാണ്.
കോൺഗ്രസ്, അതെ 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 കോൺഗ്രസ് വലിയ വില നൽകേണ്ടി വരും.
ഉം.
അതിപ്പോൾ ഇപ്പോൾ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് ഇരുപത്താറിലെ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ നഷ്ടം കൂടുതൽ സംഭവിക്കാവുന്നത് യു ഡി എഫിൽ കോൺഗ്രസിനായിരിക്കും. നേട്ടമുണ്ടാക്കാൻ പോകുന്നത് ലീഗുമായിരിക്കും. അപ്പോൾ എം എൽ എമാരുടെ എണ്ണം തിട്ടപ്പെടുത്തുന്ന ഒരു വേളയിൽ ലീഗിൻ്റെ വോയിസ് വളരെ ശക്തമായിരിക്കും. അപ്പോൾ ഇപ്പുറത്ത് കോൺഗ്രസ്സുകാർ അധികാരം പദവിക്ക് വേണ്ടി തർക്കിക്കുന്ന ഒരു സന്ദർഭം വന്നാൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾക്ക് ഒരു വലിയ പോയിൻ്റ് ഉന്നയിക്കാനുണ്ടാവും. പിന്നെ അവർ വോട്ടിൻ്റെ കണക്ക് പറയും.
ഉം.
അപ്പോൾ എം എൽ എമാരുടെ എണ്ണം വെച്ച് വിലപേശും.
ഉം.
അതിന് അങ്ങനെയുള്ള സാഹചര്യം സ്ഥാനാർത്ഥി നിർണയത്തിൽ കൂടുതൽ സീറ്റ് അവരാവശ്യപ്പെടും. കൊടുക്കാതിരിക്കാൻ നിർവാഹമില്ലല്ലോ.
ഇല്ല,
ഇപ്പോൾ തർക്കിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും അംഗീകരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ മുനമ്പം ഇഷ്യൂ കൂടി വന്ന വന്നു കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് എല്ലാ അർത്ഥത്തിലും അവരുടെ ആർഗ്യുമെൻസിലും അവരുടെ നിലപാടുകളിലും പിന്നോക്കം പോകുന്ന ഒരവസ്ഥാവിശേഷമാണ് പൊതുമധ്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സന്ദർഭത്തിലാണ് അവർ കെ പി സി സി നേതൃത്വത്തിൽ പ്രസിഡൻറ്റിൻ്റെ മാറ്റത്തെക്കുറിച്ചും ചിന്തിക്കുന്നത്. അതെല്ലാം കൂടെ ആശ്രയിച്ചിരിക്കുന്നു അടുത്ത തർക്കത്തിനുള്ള വേദി ഒരുങ്ങൽ. അപ്പോൾ ഇത് സംഭവിക്കുന്നത് കേന്ദ്രത്തിൽ ഇന്ത്യ ബ്ലോക്കിന് നേതൃ നേതൃത്വത്തിൽ മാറ്റം പറയുന്നത് പോലെ കേരളത്തിൽ യു ഡി എഫിൻ്റെ നേതൃസ്ഥാനത്തേക്ക് ലീഗ് പ്രധാന കക്ഷിയായി മാറും. അതിനുള്ള സാഹചര്യമാണ് ഉരുത്തിരിയുന്നത്. അത് അടുത്ത അധികാരമാറ്റവുമായി ബന്ധപ്പെട്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഇതിൽ മുതലെടുക്കാനായിട്ട് ആദ്യ ആവേശം കാണിക്കുന്നത് എൽ ഡി എഫ് ആണ്.
ഉം.
അപ്പോൾ എൽ ഡി എഫ് തുടർഭരണം ആഗ്രഹിക്കുന്നത് ഈ തരം സാഹചര്യങ്ങളെല്ലാം കൂടെ വെച്ചുകൊണ്ടുകൂടിയാണ്. അപ്പോൾ ആ ആ ആഗ്രഹം അസ്ഥാനത്തല്ല ആണെന്ന് നമുക്ക് പറയാൻ ഇപ്പം പറ്റില്ല.
നമുക്ക് കാത്തിരിക്കാം.